ഇന്ന് എന്തൊക്കെയാണ് വിശേഷം പറ.
ഓണം.
ഓണം പ്ലസ് നബിദിനം.
നബിദിനം.
അപ്പൊ ഇവിടെ ഇപ്പൊ എവിടെ പോകുന്നു?
പള്ളി.
പള്ളി എന്തിന്? ഘോഷയാത്രയ്ക്ക് പോണ്. അപ്പൊ ഇപ്പൊ നബിദിനത്തിന്റെ ഘോഷയാത്രയ്ക്ക് നമ്മൾ ഇറങ്ങാൻ പോണ്. പോവാം പോവാം പോവാം. ആവിയൊക്കെ എടുത്തിട്ട് വന്ന് നിൽക്കുകയാണ് ചുണ്ടടി. പോവാം ടാറ്റാ. ഇത് ഒരാളെ കാണിച്ചു തരാം, നോക്ക്. എന്റെ പൊന്നോ. എടാ എടാ,
എന്റെ ID card, എന്റെ ID card, ഞാൻ ഉണ്ടാക്കിയ Ration card.
അപ്പൊ ഒളിച്ച് കളിക്കുന്നു.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും മുട്ടക്കറിയായിരുന്നേ. പിന്നെ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് നേരെ ഘോഷയാത്രയ്ക്ക് പോയി. ആദ്യം അവരെ കൊണ്ടാക്കി പാക്ക് ചെയ്ത് ഞാനും പോയിട്ടുണ്ടായിരുന്നേ. പിന്നെന്താ, ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിൽ നിന്ന് ഉസ്താദും അവരൊക്കെ ആയിട്ട് ബാനറൊക്കെ പിടിച്ച് അതിൻ്റെ സന്ദേശവാക്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകണുണ്ടായിരുന്നു. 1500-ാമത്തെ വർഷമാണ് കേട്ടോ നബിയുടെ ജന്മദിനം, 1500-ാമത്തെ ജന്മദിനമാണ്. അപ്പം അതിൻ്റെ ആഘോഷമാണ്. അങ്ങനെ കുഞ്ഞു മക്കളൊക്കെ പാവം ഓരോ കവറിൽ സ്നാക്സും സ്വീറ്റ്സൊക്കെയാണ് കേട്ടാ ഈ ഓരോരുത്തർ ക്ഷീണമാകുമ്പോൾ കൊടുക്കാൻ.
തളർന്ന ഐഷു? തളർന്നാ?
കാണുന്നില്ല, ഒരു കുഴപ്പമില്ല.
വൈഹു തളർന്നാ?
ഒരുവിധം മുട്ട മുറിഞ്ഞു, മുട്ട മുറിഞ്ഞു.
അപ്പൊ വീണാ? എവിടെ വീണത്?
ഇതൊക്കെ.
എവിടെ വീണത്? പൊടി പാവ എന്റെ കൊച്ചു. ശ്രദ്ധിക്കാത്ത എന്താ ഐഷു നീ? ശ്രദ്ധിക്കാത്ത എന്ത് ഇവളാ?
ഈ 2.5 കിലോമീറ്റർ നടന്നല്ലേ വരണത്.
ഞാൻ
അപ്പോൾ അവർക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ആൾക്കാർ അല്ലെങ്കിൽ പല സമുദായത്തിൽപ്പെട്ട ആൾക്കാരും വെള്ളവും സ്വീറ്റും ഇങ്ങനെ എന്തെങ്കിലും കേക്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് അവർക്ക് കൊടുക്കും. അപ്പോൾ എന്തായാലും കവർ കൊടുത്ത് വിട്ടാലേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ എല്ലാവരും കൂടെ അവർക്ക് കൈക്ക് താങ്ങാൻ പറ്റൂലല്ലോ. പിന്നെ ഇന്ന് നബിദിന സ്പെഷ്യലായിട്ട് നേർച്ചച്ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല നെയ്ച്ചോറും അതുപോലെ പിന്നെ വീട്ടിൽ കറി അങ്ങനെ ഇല്ലായിരുന്നു, അതുകൊണ്ട് വീട്ടിൽ ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എൻ്റെ അനിയന്മാരും ഉമ്മായും മക്കളും എല്ലാവരും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവർക്ക് വാരി കൊടുത്തപ്പോൾ 2-3 പിടി കഴിച്ചായിരുന്നു. നേർച്ച ചോറാണല്ലോ, അതുകൊണ്ട് കഴിച്ചത് തന്നെ. വിശപ്പ് തീരെ ഉണ്ടായിരുന്നില്ല കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ട്. പിന്നെ വേറെന്താ കണ്ടില്ലേ, മൂത്ത മോൾക്ക് വാരി കൊടുക്കണം, ഇളയ മോൾ അവിടെ ഇരുന്ന് കഴിച്ചോളാം. അത് മിക്ക വീടുകളിലും ഉള്ളതാണല്ലേ. പിന്നെന്താണ്, നേരെ അപ്പച്ചിയുടെ വീട്ടിൽ വന്ന്. ഇവിടെയാണ് എല്ലാ പ്രാവശ്യത്തെ ഓണമേ. ഇത് വാപ്പുമ്മയാണ്. വാപ്പുമ്മാണെങ്കിൽ ഇപ്പം വയ്യാതെയൊക്കെ ആയി, ഇടയ്ക്കിടയ്ക്ക് വയ്യായ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈം, ഈ ഓണസമയം ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. അങ്ങനെ അപ്പച്ചിയുടെ മോനും എൻ്റെ അനിയനും കൂടെ വാപ്പുമ്മാനെ കൊല്ലുകയാണ് കേട്ടാ സ്നേഹിച്ച്. അങ്ങനെ എന്താ എല്ലാവരും കൂടി ഇരുന്ന് സദ്യ കഴിച്ച്. ഞാൻ നേരത്തെ നേർച്ച ചോറ് കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ഒരു ഇതിന്. അപ്പോൾ ഇപ്പോഴാണ് ഡീറ്റെയിൽ ആയിട്ട് സദ്യ കഴിക്കാനായിട്ട് ഇരുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ വയറൊഴിച്ചിങ്ങ് വന്നത്. പിന്നെ ഇതാ മാമാടെ മോള് മാളു, അൻസിയ, അൻസിയയുടെ കുഞ്ഞാവ ദിയ, പിന്നെന്താ അപ്പച്ചിയുടെ മോനും മോൻ്റെ ഭാര്യയും എല്ലാവരും ഉണ്ടായിരുന്നു. വാവ പിന്നെന്താ അനിയൻ ഇതൊക്കെ പിണങ്ങിയിരിക്കുന്നത്. എനിക്ക് വിളമ്പി തന്നത് അവളാണ്. ഇടയ്ക്ക് വന്നിട്ട് അനിയൻ വിളമ്പി തന്നായിരുന്നു. അപ്പം അതിൻ്റെ പിണക്കമാണേ. പിന്നെ അങ്ങനെ അപ്പച്ചി രാവിലെ എണീച്ച് എല്ലാം വെച്ചതാണ് കേട്ടാ പാവം. എന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, കറി കൊള്ളാവോ അത് കൊള്ളാവോ പാത്തു എന്നൊക്കെ. അങ്ങനെ സൂപ്പറായിരുന്നു കേട്ടോ, എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം അപ്പച്ചി കഴിക്കാനിരുന്നേ, കൂടെ ഐഷും കൂടെ കൂട്ടിനിരുന്നിട്ട്. എന്നിട്ട് നേരെ മാളും ഞാനും കടയിൽ പോയിട്ടുണ്ടായിരുന്നേ.
കൊള്ളാം. എന്തൊരു സാധനം, എന്തൊരു സാധനം.
തുളസിയായിരിക്കും.
സാധനം വാങ്ങിച്ച് വരെ ചെറിയൊരു ഷോർട്ട് കട്ട് പിടിച്ചാണ്. അവസാനം നോക്കിയ വഴി ഉണ്ടെന്ന് ഞാൻ കണ്ടു. പിന്നെ നോക്കി പിന്നെ ഒരവസ്ഥയായി, വഴിയും ഉണ്ടായിരുന്നില്ല, ആകെ കുളമായി.
വഴിയുണ്ടെടി, താഴെ ഇറങ്ങണ്ടേ?
വഴിയുണ്ട്,
പക്ഷെ താഴെ ഇറങ്ങണം, ഇങ്ങനെ ഇറങ്ങണം.
അല്ല വഴിയുണ്ടല്ലേ, ഇവിടെ കൂടെ പോകാൻ പറ്റും.
ഉള്ളൂ എനിക്ക്.
ആ എന്റെ ചെരുപ്പൊക്കെയാണ്
പോയാ?
പോകാത്ത വഴികൾ കൂടെയൊക്കെ നമ്മള് ഇനിയുണ്ടോ വഴി?
ആ വഴിയുണ്ട്.
അടുത്ത കാട്. ഇവിടെയൊന്നും ആരും വരക്കൂല്ലേടി ഇപ്പം. എടി ആരും വരക്കൂല്ലേ ഇവിടെ കൂടെ ഒന്നും?
എനിക്കറിഞ്ഞൂടെ ഇവിടെ കടന്തക്കൂടുണ്ടെന്ന് അറിയാം എനിക്ക്.
അമ്മേ കടന്നു കൂടുണ്ടോ? അന്നെ ആര് പറഞ്ഞേ?
ഞാൻ അന്ന് വന്നപ്പോ കണ്ടു.
അല്ലോ എനിക്ക് പേടിയാവണ്. എടി പേടിയാവണടി.
എല്ലാരും ചാവും. തിരിച്ചു പോകാൻ പറ്റുമോ?
ഞാനാണെങ്കി കാലും വെച്ച് വെച്ചാണ് പറഞ്ഞതിന്റെ.
ആ മര്യാദക്ക് റോട്ടിൽ കൂടെ വരേണ്ടേ പെണ്ണ്.
പണ്ടൊക്കെ ഇതുവഴി നമ്മള് വന്നോണ്ടല്ലേ ഇരുന്നു. ആ എന്റെ കാല്.
അങ്ങനെ ഒരുവിധം നമ്മൾ വീട്ടിലെത്തി. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, ആദ്യം വഴി ഉണ്ടായിരുന്നു, പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര കാടായിരുന്നു കേട്ടോ. എൻ്റെ കാലും ചെരുപ്പൊക്കെ പൊട്ടി. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ വീട്ടിലെത്തി. നേരെ ഓണം ഫംഗ്ഷൻ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അവിടെ ഇങ്ങനെ കുഞ്ഞു കുട്ടികൾ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു, ചെറിയ ഡാൻസൊക്കെ വെച്ച്. പിന്നെ മക്കളും പറയണ്ടല്ലോ, അതൊക്കെ കിടന്ന തുള്ളലായിരുന്നു. പിന്നെ എന്താ പറയുക, ഇതൊക്കെയാണ് എൻ്റെ നാട്ടുകാർ കേട്ടാ. നമ്മൾ മുമ്പ് ഇവിടെയായിരുന്നു വാടകയ്ക്ക് താമസിച്ചിരുന്നത് കുറേ വർഷം ചെറുതിലേക്ക്. പിന്നെ ഇങ്ങ് മാറിയതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാടുമായിട്ടൊക്കെ ഭയങ്കര ഒരു കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഓണാഘോഷത്തിന് ഇവിടെയാണ് ഓണം പരിപാടി കാണാൻ വേണ്ടി വരണത്. അങ്ങനെ മത്സരങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ കൊച്ചുങ്ങളുടെ നാരങ്ങാ സ്പൂണും ബാക്കി കലാപരിപാടികളും. അപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ ഐഷു റെയ്ഹു വേറൊരു കുഞ്ഞായിരുന്നു. അപ്പോൾ അതിൽ ഐഷു ഫസ്റ്റ് ജയിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത് മറ്റു രണ്ട് ഇതിലുള്ള ഫൈനലിസ്റ്റുകാരും കൂടെ ഒന്നുകൂടെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം ഓടിയപ്പോൾ അവൾ നാരങ്ങ സ്പൂൺ എടുത്തു, പക്ഷെ ആ സാധനം താഴെ വീഴാതെ തന്നെ അവൾ ഓടിയാ എത്തിയത്. അതുകൊണ്ട് അവർ പറഞ്ഞു ഓടാൻ പറ്റത്തില്ലെന്ന്. പിന്നെ നടന്നെത്തിയപ്പോൾ അവൾ ഔട്ടായി കേട്ടാ. പിന്നെ ബക്കറ്റിൽ വെള്ളം നിറക്കില്ല. അയ്യോ റേഹു കുഞ്ഞു കൈ കൊണ്ട് ഇങ്ങ് എത്തുമ്പോൾ തന്നെ സാധനമൊക്കെ താഴെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മാളുവും വേറെ രണ്ട് അവിടുത്തെ കുട്ടികളായിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മാളു നിർബന്ധം ചുറ്റി എന്നെയും കൂടെ വിട്ടിട്ടുണ്ടായിരുന്നേ. സത്യം പറയല്ല, ഞാനാണെങ്കിൽ കുറേ പറഞ്ഞു വേണ്ട വേണ്ട എനിക്ക്, ഞാൻ ഇപ്പം ഇങ്ങനെ ആക്സിഡൻ്റൊക്കെ ആയതിനു ശേഷം അങ്ങനെ കായികപരമായി ഇത് ഭയങ്കര കായികപരമല്ല, എന്നാലും കിടന്ന് ഓടാനൊന്നും എനിക്ക് വയ്യ. പിന്നെ എന്നാലും അവൾ കുറേ നിർബന്ധിച്ചുകൊണ്ട് ഞാനും ഇറങ്ങി. പക്ഷെ നൈസായിട്ട് ചെറിയൊരു വ്യത്യാസത്തിൽ ഞാനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തലയിൽ തുണിയുടെ സീനത്തെന്ന് പറയില്ല, അവളാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റേലും ആൾ ജയിച്ച്. പിന്നെ വേറെ ആൻറ്റിമാരുടെ മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ആ പയ്യന്മാരുടെ അങ്ങനെ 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 ഓരോ ഇതനുസരിച്ച് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം ഫൈനലിസ്റ്റുകളെല്ലാം കൂടെ ഒരുമിച്ച് മത്സരിച്ച് അതിലും ആൾ ജയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് സമയമായി ഹോസ്റ്റലിൽ പോകാൻ. അങ്ങനെ തിരിച്ച് ഞാൻ ബസ് കയറ്റി വിടാൻ പോയി. പിന്നെന്താ, അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇതാണ് വടംവലി മത്സരം തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. കല്യാണം കഴിക്കാത്തത് ഒരു ടീം, കല്യാണം കഴിച്ചത് ഒരു ടീം. അപ്പോൾ എൻ്റെ അനിയനും കാര്യങ്ങളൊക്കെ കല്യാണം കഴിക്കാത്ത ടീമിൽ ഇപ്പുറത്തെ സൈഡിലാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ 2-3 റൗണ്ടായെന്നൊക്കെ പറയണ കേട്ടു മോള്. ഞാൻ ബസ് സ്റ്റോപ്പിലൊക്കെ പോയിട്ട് വന്നപ്പം ഇങ്ങനെയാണ് അവസ്ഥ, ഈ ഒരു ഇതിലായി കേട്ടോ. മത്സരങ്ങൾ ലാസ്റ്റ് റൗണ്ടായായിരുന്നേ. അങ്ങനെ എൻ്റെ പൊന്നോ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വാശിയേറിയ വടംവലി മത്സരമായിരുന്നു. കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അയ്യോ എക്സൈറ്റിങ് മൂഡായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം ഗൈസ് ആര് ജയിച്ച് കാണും, കല്യാണം കഴിക്കാത്ത ടീം ജയിച്ചു, കല്യാണം കഴിച്ച ടീം തോറ്റ് പാളീസായി. അയ്യോ അങ്ങനെ ഒരു രസമായിരുന്നു. അങ്ങനെ സമ്മാനത്തിനോ അങ്ങനെയൊന്നുമില്ല, സമ്മാനമൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു വാശി, ആ മത്സരത്തിനൊരു സന്തോഷം, അതൊക്കെ വേറെ ലെവലല്ലേ. ഓണമാകുമ്പോൾ ഇതൊക്കെയാണ് ഒരു പ്രത്യേകത. പിന്നെ അടുത്തത് ആ ചുടുകല്ല് 2 വിരലിൽ തൂക്കണ മത്സരമായിരുന്നു. അതിലും സീനത്ത് സൂപ്പറായിട്ട് ജയിച്ചു കേട്ടോ. എൻ്റെ പൊന്നെ ഓൾ ഇൻ ഓളായി കേട്ടോ എല്ലാ മത്സരത്തിലും. പിന്നെ പയ്യന്മാരുടെ മത്സരം ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ റൗണ്ടായിട്ട് മൂന്ന് മൂന്ന് പേര് വീതം. അങ്ങനെ മിക്കവരും ഇപ്പൊ സമ്മാനത്തിന് വേണ്ടിയിട്ടല്ലാതെ തന്നെ അവരുടെ ഒരു സന്തോഷം നോക്കിയേ ചെയ്യുന്ന കണ്ടില്ലേ. അങ്ങനെ കുറേ നേരം നിന്ന് നിന്ന് കാലഴിച്ചപ്പോൾ നമ്മളവിടെ കയറി ഇരുന്നു, ഒരു പോസ്റ്റ് കിടന്ന്. പിന്നെ അവിടെ കയറി കുറേ നേരം ഇരുന്ന്. അടുത്ത് മാമിയുടെ വീടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉമ്മായും അപ്പച്ചിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് എൻ്റെ പൊന്നോ ഇതിൻ്റെ പേരെന്തോന്ന് തുമ്പി തുള്ളലേട്ടാ. എൻ്റെ പൊന്നോ ഞാൻ സത്യം പറഞ്ഞാൽ ഒരു വട്ടം കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഇതായിട്ട് കണ്ടിട്ടില്ല. മോനാണെങ്കിൽ കുറേ ഇങ്ങനെ ഇതാകുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞാൻ പേടിച്ച് പോയി. ഇടയ്ക്ക് ഇങ്ങനെ കുതറി ഓടിയപ്പോഴത്തേക്കൊക്കെ ഇനി തട്ടിയാലോ എന്നൊക്കെ ഉള്ളൊരിതിൽ ഇടിച്ചാലോ എന്നൊക്കെ ഉള്ളൊരിതിൽ പേടിച്ച് പോയി. പിന്നെ അവനെ മൂന്നാല് പേര് കൈകാര്യം ചെയ്തിട്ട് പോലും പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ചെറിയൊരു മൊത്തത്തിൽ അവന് അത്തമൊന്നും ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല, ചെറിയ രീതിക്ക് മാത്രമേ അത്തം പൊളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവസാനം അവൻ ടയേർഡായെന്ന് കണ്ടപ്പം എല്ലാവരും കൂടിയിട്ട് പൊക്കി തിരിച്ച് വീട്ടിലോട്ട് തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വല്ലാത്തൊരു, ഞാൻ അവിടെ അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചു, ഇതെങ്ങനെയാണ് സംഭവം, വ്രതമൊക്കെ എടുത്തിട്ടൊക്കെയാണ് അവരിതൊക്കെ ചെയ്യണത് കേട്ടോ. അങ്ങനെ ഒരു വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു അതൊക്കെ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും ബാക്ക് ടു ബാക്ക് പ്രോഗ്രാമിലോട്ട് വന്നപ്പോൾ ആൾക്കാരൊക്കെ കുറഞ്ഞു തുടങ്ങി. പിന്നെ പായസമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അതൊക്കെ നമ്മളവിടെ നിന്ന് തന്നെ കഴിച്ച്. പിന്നെ നിറയെ അവിടെ എന്തോ പറയാൻ അയൽവാസികൾ, പണ്ടത്തെ നമ്മൾ താമസിച്ചിരുന്ന സ്ഥലം കൊണ്ട് അവിടെ ഭയങ്കര ഒരു ഓക്കെ ആയിരുന്നു, എല്ലാവരുമായിട്ടൊന്ന് ഓക്കെ ആയിരുന്നു, സെറ്റായിരുന്നു. പിന്നെ പായസമൊക്കെ കുടിച്ച് പിള്ളേരൊക്കെ നിന്ന് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കളിച്ച്. വേറെ പ്രോഗ്രാമായിട്ടൊന്നും പിന്നീട് ഉണ്ടായിരുന്നില്ല. കമുക് കയറ്റമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ആരും ഇല്ല കയറാനൊക്കെ അവസാനമായപ്പോൾ. പിന്നെ അതൊക്കെ അതോടെ കഴിഞ്ഞപ്പോൾ ഈ ഓണം കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കും ഇങ്ങനെ കാണുമല്ലോ ഒരു നാട്, നാട്ടിൻപുറം, കുറേ ആൾക്കാർ, ഇതുപോലത്തെ കലാപരിപാടികളൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ ഈ വർഷത്തെ 2025 ഓണം ഇങ്ങനെയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.